Hi friends, welcome to my channel Manju's vlog. ഇതെന്താണെന്നറിയാവോ? കോഴി മല്ലി പെരളനാണ് കേട്ടോ. നല്ല എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ചപ്പാത്തിയോടെയും പൊറോട്ടയോടെയും ദോശയോടെയും ഒക്കെ കഴിക്കാം. ചോറിൻ്റെ കൂടെ വരെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പം കമൻസ് ഒക്കെ അയക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ ചിക്കൻ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു സ്പൂൺ തൈര്. തൈര് നമ്മൾ ചേർക്കുന്ന ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം കോഴി മല്ലി പെരളൻ ഉണ്ടാക്കാനാണ്. അപ്പം നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം നമുക്കിത് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്ത ശേഷം കോഴി മല്ലി പെരള ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മൾ ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കടുത്ത മസാല തയ്യാറാക്കിയെടുക്കാം. അതിന് ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. എരിവുള്ള പച്ചമുളകാണ്. നിങ്ങൾക്ക് എരിവ് കൂടുതലുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇത്രയും ഇഞ്ചി, ഇത്രയും വെളുത്തുള്ളി, കുറച്ച് കാഷ്യൂനട്ടും കൂടെ ഞാൻ കുതിർത്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഇത്രയും ചെറിയ ഉള്ളി, കുറച്ച് മല്ലിയില, ഒരു അര സ്പൂൺ ഗരം മസാല പൗഡർ, അര സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി. ഞാൻ മല്ലിപ്പൊടി ചിക്കനകത്ത് ഇട്ടിട്ടില്ല, ഇതിനകത്ത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നോക്കിക്കേ, ഞാൻ ഒരു ശകലം വെള്ളം കൂടെ ചേർത്ത് നല്ല നല്ലതുപോലെ അങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോഴി മല്ലിപ്പെരളൻ എങ്ങനെ തയ്യാറാക്കിയെടുക്കുമെന്ന് നോക്കാം. അപ്പം പാൻ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു നാല് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു.
അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഒരുപാട് അങ്ങ് വറുക്കണ്ട. അപ്പം ഹൈ ഫ്ലെയിമിലിട്ടാണ് ചിക്കൻ ഒന്ന് വറുത്തെടുക്കേണ്ടത്. അപ്പം ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പം നോക്കിക്കേ, ഞാൻ ഇതേ രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് ഫ്രൈ ആക്കിയില്ല, ചെറുതായിട്ടൊന്ന് ഞാൻ ഫ്രൈ ആക്കി എടുത്താണ്. നമുക്കിതിനെ കോരിയെടുക്കാം. കോരി ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. ഒരു ചിക്കനെല്ലാം ഞാൻ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഒരു സവാള ഉള്ളി നൈസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് നല്ലതുപോലൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ചിക്കനകത്തേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ അരപ്പിട്ട് കഴിയുമ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിലിടണം. അപ്പോൾ നമുക്കിനി അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് വെന്തോന്ന് നോക്കാം. അപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടയ്ക്കേണ്ട ആവശ്യമില്ല, തുറന്ന് വെച്ച് തന്നെ നമുക്കൊന്ന് ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ അങ്ങ് വഴറ്റണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കണേ.
അപ്പം നോക്കിക്കേ, നല്ലതുപോലെ അങ്ങ് വഴറ്റിയെടുത്തിട്ടുണ്ട്. മസാലയൊക്കെ ചിക്കനകത്ത് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ അരമുറി തേങ്ങയുടെ തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ലോ ഫ്ലെയിമിലിടണം, ഇല്ലെങ്കിൽ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോവും. ഒന്ന് കുറുകി വരട്ടെ. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ഉപ്പുണ്ടോ എന്ന് നോക്കാം. കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പം നോക്കിക്കേ, നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി ഇരുന്നിട്ട് കുറച്ചുകൂടെ കുറുകും. ദേ നോക്കിക്കേ, ഇപ്പം നമ്മുടെ കോഴി മല്ലി പെരളൻ റെഡിയായിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പം ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പം നോക്കിക്കേ, നല്ല കുറുകിയ കോഴി മല്ലിപ്പെരള റെഡിയായിട്ടുണ്ട്. അപ്പം കാണുമ്പം തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. അപ്പം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പം വീണ്ടും ഇത് കണക്കൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.